അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഗാശിയയുടെ 21 മുതൽ 26 അടക്കം ഉള്ള ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ഫദക്കിർ, അതിനാൽ താങ്കൾ ഉത്ബോധനം നടത്തുക. ഇന്നമാ അന്ത മുദക്കിർ, തീർച്ചയായും താങ്കൾ ഒരു ഉത്ബോധകൻ മാത്രമാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിർ. ലസ്ത അലൈഹിം, താങ്കളുടെ മേലില്ല, ബിമുസൈത്തിർ, നിർബന്ധം ചെലുത്താനുള്ള അധികാരം. ഇല്ലാമൻ തവല്ല വകഫർ. ഇല്ലാമൻ തവല്ല, പിന്തിരിഞ്ഞു പോയവനൊഴിച്ച്, വകഫർ, നിഷേധിക്കുകയും ചെയ്ത. ഫയുഅദിബുഹു, അള്ളാഹു അവനെ ശിക്ഷിക്കും. ഫയുഅദിബുഹു അല്ലാഹ്, അള്ളാഹു അവനെ ശിക്ഷിക്കും. അൽ അദാബൽ അക്ബർ, ഏറ്റവും വലിയ ശിക്ഷ. ഇന്ന ഇലൈനാ ഇയാബഹും, തീർച്ചയായും നമ്മുടെ അടുത്തേക്കാണ് അവരുടെ മടക്കം. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, പിന്നീട് നമ്മളുടെ മേലാണ് അവരുടെ ശിക്ഷിക്കാനുള്ള, അവരെ വിചാരണ ചെയ്യാനുള്ള അധികാരവും. സുമ്മ ഇന്ന അലൈന, പിന്നീട് തീർച്ചയായും നമ്മുടെ മേലാണ് ഹിസാബഹും, അവരുടെ വിചാരണയും.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൽ തൊട്ട് മുമ്പിലായിട്ട് പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് വിവരിച്ചു തരികയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെ ഉയർത്തിയത്, പർവ്വതങ്ങളെ നാട്ടി നിർത്തിയത്, ഭൂമിയെ നമുക്കാവശ്യത്തിനനുസരിച്ച് പരത്തി തന്നത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, നബിയെ താങ്കൾ ഉത്ബോധനം നടത്തുക, താങ്കളുടെ മേലുള്ള ബാധ്യത. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, താങ്കൾ ഉത്ബോധനങ്ങൾ നടത്തുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇന്നമാ അന്ത മുദക്കിർ, തീർച്ചയായും താങ്കൾ ഒരു ഉത്ബോധകൻ മാത്രമാണ് എന്ന് പറഞ്ഞാൽ മേൽപ്പറഞ്ഞതും അല്ലാത്തതുമായ എല്ലാ തെളിവുകളും ഉദാഹരണങ്ങളും അവയിൽ അടങ്ങിയിട്ടുള്ള ഗുണപാഠങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താങ്കൾ അവരെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. അത് താങ്കളുടെ ഡ്യൂട്ടിയാണ്, താങ്കളത് നിർവഹിച്ചുകൊള്ളുക. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, താങ്കൾ നിർബന്ധം ചെലുത്തേണ്ടതില്ല. നിർബന്ധം ചെലുത്താനുള്ള അധികാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്തിട്ടില്ല. അതായത് അധികാരമുണ്ടെന്ന് വിചാരിച്ചാൽ അഥവാ നിർബന്ധം ചെലുത്താനുള്ള അധികാരമുണ്ടെങ്കിൽ വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത ആളുകളെ കൊല്ലുക, അതല്ലെങ്കിൽ അവരെ വിശ്വസിക്കാൻ വേണ്ടി നിർബന്ധിക്കുക ചെയ്യും. അതില്ലാത്തതുകൊണ്ട് ഉത്ബോധനവും ഉപദേശവും മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. സമാനമായ സൂക്തങ്ങൾ വേറെയും ഈ ഖുർആനിൽ കാണാൻ പറ്റും. ഇല്ലാ മൻ തവല്ലാ വകഫർ, എന്നാൽ പിന്തിരിഞ്ഞു പോവുകയും സത്യം നിഷേധിക്കുകയും ചെയ്ത ആളുകൾ അവരൊഴിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, അള്ളാഹു വലിയ ശിക്ഷ കൊണ്ടവരെ ശിക്ഷിക്കുന്നതാണ്. അപ്പം സ്വന്തം നിലക്ക് ഞാനിതിലില്ല, ഞാൻ ഇത് പറയുന്നത് കേൾക്കുന്നില്ല എന്നൊരാൾ പറയുകയാണെന്ന് വെച്ചാൽ അയാളെത്തി യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദവും ചെലുത്തുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നിർബന്ധിച്ച ഒരാളെയും ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇസ്ലാമിൽ ദീനിൽ യാതൊരു നിർബന്ധവുമില്ല എന്ന് നേരത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയതാണ്. ആ നിലക്ക് വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഈ ഉമ്മത്തിൻ്റെയും ഒക്കെ തന്നെ ചുമതല. അത് നോക്കാതെ ഇതൊന്നും സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, അള്ളാഹു വലിയ ശിക്ഷ അയാൾക്ക് നൽകുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്, ഇന്ന ഇലൈന ഇയാബഹും, തീർച്ചയായും അവരുടെ മടക്കം നമ്മിലേക്കാണ്. വേറൊരു സ്ഥലത്തേക്ക് മടങ്ങാൻ കഴിയില്ല ഒരു മനുഷ്യൻ. ആകാശത്ത് വെച്ച് മരിച്ചാലും ഭൂമിയിൽ വെച്ച് മരിച്ചാലും സമുദ്രത്തിൽ വെച്ച് മരിച്ചാലും ഒക്കെ തന്നെ അള്ളാഹുലേക്ക് തന്നെയാണ് ഈ ആളുകളൊക്കെ എത്തിപ്പെടുക. വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ട് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. സുമ്മ ഇന്ന അലൈന ഹിസാബഹും, പിന്നെ അവരുടെ ഹിസാബ്, അവരുടെ വിചാരണ നടത്തുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്, നാം അത് ചെയ്തോളും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരുടെ മേലുള്ള സംഗതികൾ ചെയ്തു തീർക്കും. അപ്പം അതുകൊണ്ട് അതിന് മുമ്പായിട്ട് മടങ്ങാൻ തയ്യാറുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മടങ്ങിക്കൊള്ളുക. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ദീനിൻ്റെ മാർഗത്തിലേക്ക് വരാൻ തയ്യാറുള്ള ആളുകൾ അതിലേക്ക് വരിക. അള്ളാഹുവിനെ തീർച്ചയായും കണ്ടുമുട്ടേണ്ടി വരും, അവൻ്റെ വിചാരണ നേരിടേണ്ടി വരും എന്ന് ഓർത്തുകൊണ്ട് പ്രവർത്തിക്കുക. അപ്പോൾ തീർച്ചയായും നമ്മുടെ ബാധ്യത എന്താണെന്നതിൽ വ്യക്തമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ദീനിൽ ഉറപ്പിച്ചു നിർത്തുകയും വിശ്വാസിയായി ജീവിക്കാനും വിശ്വാസിയായി മരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.